തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററും അനുബന്ധ സൗകര്യങ്ങളും പ്രവർത്തിക്കാത്തതിനെതിരെ യൂത്ത് കോൺഗ്രസ് ധർണ. മുൻ ഡി സി സി പ്രസിഡന്റ് റോയ് കെ പൗലോസ് സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ കെടുകാര്യതയാണ് അനുദിനം വ്യക്തമായിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴയിലുള്ള ഇടുക്കി ജില്ലാ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഉപയോഗശൂന്യമായി കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് ജില്ലാ ആശുപത്രിയുടെ കവാടത്തിൽ യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സമരം മുൻ ഡി സി സി പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത ജില്ലാ ആശുപത്രിയെ തകർക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ് യോഗത്തിൽ അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ടി ജെ പീറ്റർ, സിബി ദാമോദരൻ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ എം എച്ച് സജീവ്, രാജേഷ് ബാബു, മനോജ് തങ്കപ്പൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്യു കെ ജോൺ, ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ്, മറ്റ് നേതാക്കളായ ബിബിൻ അഗസ്റ്റിൻ, ഫൈസൽ ടി യു, മനു സി എൽ, ടോമി പാലക്കൽ, അസ്ലം ഓലിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ജില്ലാ ആശുപത്രി അത് ഭംഗിയായിട്ട് പ്രവർത്തിപ്പിക്കുക എന്നുള്ളത് ഇതിന്റെ ചുമതലയുള്ള ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ പറയേണ്ടതില്ല എന്നെനിക്കറിയാം. അപ്പൊ പുതിയ നമ്മുടെ പഞ്ചായത്ത് രാജ് നിയമമനുസരിച്ച് ജില്ലാ ആശുപത്രിയുടെ ചുമതല എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്താണ്. അപ്പൊ ആ ജില്ലാ പഞ്ചായത്താണ് ഇന്ന് തൊടുപുഴ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകേണ്ടത്. ഇവിടെ ആവശ്യത്തിന് സൗകര്യങ്ങളുണ്ടോ? രോഗികളായി വരുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കേണ്ട ആളുകൾ അവരാണ്. ഡോക്ടർമാരെ അവരുടെ സേവനം ഉറപ്പാക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്.